ആരാധകരെ കാലങ്ങളായി ചേരിതിരിക്കുന്ന ഒന്നാണ് Sachin Tendulkar ആണോ Virat Kohli യാണോ മികച്ചവനെന്ന ചോദ്യം. ഇപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ക്രിക്കറ്റ് ഇതിഹാസം Sunil Gavaskar. സച്ചിനും കോഹ്ലിക്കുമിടയിൽ ആരെയാണ് തെരഞ്ഞെടുക്കുക എന്ന ചോദ്യത്തിന് താനൊരിക്കലും രണ്ട് തലമുറകളിലെ താരങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്യില്ല എന്ന് ഗവാസ്കർ പറഞ്ഞു. മികച്ച താരങ്ങളെ താരതമ്യപ്പെടുത്തുന്നതിനെ ബലഹീനതയാണ് എന്ന് പറഞ്ഞ താരം ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമാണ് നടക്കുന്നത് എന്നും കുറ്റപ്പെടുത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനൊരിക്കലും രണ്ട് തലമുറകളിലെ കളിക്കാരെ തമ്മിൽ താരതമ്യപ്പെടുത്തില്ല. രണ്ട് തലമുറകളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കളിച്ചവരെ എങ്ങനെയാണ് താരതമ്യപ്പെടുത്താനാവുക? റിക്കി പോണ്ടിങ് ഗ്രേഗ് ചാപ്പലിനേക്കാൾ അല്ലെങ്കിൽ ഗ്രേഗ് ചാപ്പൽ ഡോൺ ബ്രാഡ്മാനേക്കാൾ മികച്ചതാണോ എന്ന് ആരെങ്കിലും ചോദിച്ചു കേട്ടിട്ടുണ്ടോ? ഓരോ കാലത്തും കളിക്കാരെ അവരായി തന്നെ അംഗീകരിക്കുക മാത്രമാണ് മറ്റ് രാജ്യങ്ങൾ ചെയ്യാറുള്ളത്. പിന്നെന്തിനാണ് ഇവിടെ എപ്പോഴും സച്ചിനാണോ കോഹ്ലിയാണോ മികച്ചവനെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. താരതമ്യങ്ങൾ നമ്മുടെ ബലഹീനതയാണ് എന്ന് ഗവാസ്കർ പറഞ്ഞു. എല്ലാ കാലത്തും സച്ചിനാണോ കോഹ്ലിയാണോ മികച്ചവനെന്ന ചോദ്യം ഉയർന്നു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇരുവരും അവരുടെ പ്രതിഭ കൊണ്ട് ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ആഘോഷിക്കപ്പെട്ട കളിക്കാരിൽ ഒരാളാണ് സച്ചിൻ. ഇന്നുവരെ ടെസ്റ്റ്, ഏകദിന ക്രിക്കറ്റുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരനാണ് അദ്ദേഹം. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കോഹ്ലി സച്ചിനേക്കാൾ ഒരു പടി മുന്നിലാണ്. എന്നാൽ റെഡ് ബോളിൽ സച്ചിനാണ് മുൻതൂക്കം. സെഞ്ചുറികളുടെ കണക്കെടുത്താൽ ഏകദിനത്തിൽ 51 എണ്ണമുണ്ട് കോഹ്ലിയുടെ അക്കൗണ്ടിൽ. അതേസമയം ടെസ്റ്റിൽ 51 സെഞ്ചുറിയുമായി സച്ചിനാണ് പട്ടിക നയിക്കുന്നത്. ടെസ്റ്റിൽ 30 സെഞ്ചുറിയാണ് കോഹ്ലിയുടെ പേരിലുള്ളത്.